മീറ്റിൻ്റെ ചെറിയ കച്ചവടം ഈ കമ്പനി ഫിറോസ് ജോലി ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന കമ്പനി നടത്തുന്നുണ്ട്. പക്ഷേ അവരെയഥാർത്ഥത്തിൽ നടത്തുന്നത് റിവേഴ്സ് ഹവാലയാണ് എന്നുള്ള ആരോപണമാണ് വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്നത്. അല്ലാതെ ഇത്രയും പണം കൊടുക്കാൻ എവിടെ നിന്ന് കഴിയും? അഞ്ചേകാൽ ലക്ഷം രൂപ. ദുബായിലെ നിലവിലുള്ള എംപ്ലോയ്മെൻറ്റ് നിയമമനുസരിച്ച് ഈ അഞ്ചേകാൽ ലക്ഷം രൂപ അഥവാ ഇരുപത്തിരണ്ടായിരം ദിർഹം നിർബന്ധമായിട്ടും ബന്ധപ്പെട്ട കമ്പനി ഇയാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. മസ്റ്റാണത്. ട്രാൻസ്ഫർ ചെയ്തില്ലെങ്കിൽ ആ കമ്പനി പൂട്ടും. ആ കമ്പനിക്ക് നിലനിൽക്കാൻ യോഗ്യതയില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്നുള്ള നിലയിൽ ആ കമ്പനി അടച്ചുപൂട്ടും. അപ്പോൾ ഇത്രയും പണം കൊടുക്കണമെങ്കിൽ നിയമവിധേയമായിട്ടുള്ള ഒരു ബിസിനസ്സിൽ ഒരു ജോലിയും ചെയ്യാത്ത ഒരാൾക്ക് എന്താണ് ഇത്രയും പണം എവിടെ നിന്ന് ലഭിക്കും? അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം പറയണം, യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അഞ്ചേകാൽ കോടി രൂപ അഞ്ചേകാൽ ലക്ഷം രൂപ മാസം ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകൈയെടുത്ത് ഒരു ബിസിനസ് സംരംഭം തുടങ്ങിയതാണ്. കാരണം ലീഗിൽ ഒരുപാട് വ്യവസായികളുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് അഞ്ചേകാൽ ലക്ഷം രൂപ അതിനൊരു ശമ്പളമായിട്ട് നിശ്ചയിച്ച് ഞങ്ങൾ തുടങ്ങിയതാണ് എന്ന് ലീഗ് പറയണം. അതല്ലെങ്കിൽ ഫിറോസ് തന്നെ വെളിപ്പെടുത്തണം, എന്താണ് അദ്ദേഹം ഇവിടെ നടത്തുന്നത്. സെയിൽസ് മാനേജർ എന്നുള്ള തസ്തികയിലാണല്ലോ അദ്ദേഹം ഇരിക്കുന്നത്. കമ്പനിയുടെ സെയിൽസ് മാനേജർ എന്നുള്ള നിലയിൽ ഇവിടെ നിന്ന് എന്താണ് കയറ്റി അയക്കുന്നത്? ഇവിടെ നിന്ന് കയറ്റി അയക്കുന്നത് ഇന്ത്യൻ പണമാണ്, റിവേഴ്സ് ഹവാലയാണ്. നമ്മളുടെ നാട്ടിൽ നിക്ഷേപിക്കേണ്ട കോടിക്കണക്കിന് രൂപ മറ്റു നാടുകളിൽ എത്തിച്ച് അവിടെ നിക്ഷേപിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നതിനാണോ അദ്ദേഹത്തിന് ഈ അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളമായിട്ട് കിട്ടുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കണം. ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. അത് എന്നോട് പറഞ്ഞത് ദുബായിലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു വ്യക്തിയാണ്, മുസ്ലിം ലീഗുമായി അടുത്ത ബന്ധമുള്ളയാളാണ്. അല്ലാതെ ഇതൊക്കെ എനിക്കെവിടെ നിന്നാണ് കിട്ടുക?
അല്ല, അതാണ് സംശയം. കെ ടി ജലീലിന് ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ആളുകൾ ഫിറോസുമായിട്ട് അടുത്തുള്ള ആളുകളാണോ യൂത്ത് ലീഗിലുള്ള?
കേരളത്തിൻ്റെ ഒരു മഹിതമായ മതനിരപേക്ഷ സംസ്കാരം എല്ലാവരും ഉൾക്കൊള്ളണം. അത് ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ പൊട്ടലും ചീറ്റലും ഇല്ലാത്തത്. എല്ലാ മതസമുദായങ്ങളും ആ കാര്യത്തിൽ ജാഗ്രത കാണിക്കണം. ഉത്തരേന്ത്യയിലൊക്കെ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേരളത്തിൽ നടക്കാത്തത് പരസ്പരം ബഹുമാനിക്കുന്നത് കൊണ്ടാണ്, എല്ലാവരും എല്ലാവരെയും ബഹുമാനിക്കുന്നത് കൊണ്ടാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു ജനവിഭാഗത്തിൻ്റെ വികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഒരു പ്രവർത്തനവും ഒരു പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ല, ഒരു സംഘടനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ല. അത് ശക്തമായി അപലപിക്കപ്പെടേണ്ടതാണ്. ഒരു വർഗീയ സംഘടനയ്ക്ക് മുതലെടുക്കാൻ സാധിക്കുന്ന ഒരു കൃത്യം മറ്റൊരു വർഗീയ സംഘടനയിൽ നിന്നേ ഉണ്ടാകൂ. അതാണ് നാം കാണേണ്ട കാര്യം. ഭൂരിപക്ഷ വർഗീയതയെ പരിപോഷിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുകയോ പ്രചരണങ്ങൾ നടത്തുകയോ ചെയ്താൽ ആ ചെയ്യുന്നവർ ന്യൂനപക്ഷ വർഗീയതയെ പ്രണയിക്കുന്നവരാകും. അവർക്കേ അത് ചെയ്യാൻ വേണ്ടി സാധിക്കൂ.